ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉള്ളവരാണല്ലോ നമ്മൾ. എണ്ണിയാൽ ഒതുങ്ങാത്ത പ്രശ്നങ്ങൾ നമുക്കുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാലും ജീവിത പ്രശ്നങ്ങൾ നീങ്ങാൻ നമുക്ക് ദിവസവും പതിവാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ. അതിൽ ഒന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ദിവസം 14 പ്രാവശ്യം ഓതുക. ഫർള് നിസ്കാരത്തിൽ 17 ഫാത്തിഹ നാം ഓതാറുണ്ട്. അതിന് പുറമേയാണ് 14 ഫാത്തിഹ നാം ഓതേണ്ടത്. നമുക്ക് ഓതാൻ പറ്റുന്ന സമയത്തൊക്കെ ഫാത്തിഹ ഓതുക. 2. ദിവസം ഒരു തവണയെങ്കിലും സൂറത്ത് യാസീൻ ഓതുക. ഏറ്റവും നല്ലത് പ്രഭാത സമയത്ത് ഓതലാണ്. കഴിയാത്തവർക്ക് മറ്റു സമയങ്ങളിൽ ഓതാവുന്നതാണ്. ദിവസം ഒരു യാസീൻ സൂറത്തെങ്കിലും ഓതുക. നമ്മുടെ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരം ഉണ്ടാകും. 3. ജിന്ന് സൂറത്ത് ഓതുക. പൈശാചിക ശല്യം നീങ്ങാനും കണ്ണേറ് സിഹ്റ് പോലോത്ത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനും നല്ലൊരു സൂറത്താണ് ജിന്ന് സൂറത്ത്. ദിവസം ഒരു തവണ ഓതുക. ഏത് സമയത്തും നമുക്ക് ഓതാം. 4. അലം നസ്റഹ് സൂറത്ത് ദിവസം 21 തവണ ഓതുക. ഏത് സമയത്തും ഓതാം. എന്നാലും മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പ്രഭാത സമയത്ത്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സമയത്ത് 21 തവണ ഓതുക. 5. യാ ഹഫീളു എന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ 111 പ്രാവശ്യം ഓരോ ദിവസവും നാം ചൊല്ലുക. ജീവിതത്തിൽ നല്ല സംരക്ഷണം നമുക്ക് അള്ളാഹു നൽകും. 6. നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. പ്രയാസങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാനും നാരിയത്ത് സ്വലാത്ത് ദിവസവും 14 തവണ ചൊല്ലുക. ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. ഈ പറയുന്ന 6 കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുണം നമ്മൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പ്രശ്നങ്ങളും നീക്കി സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.